നമസ്കാരം. ഭരണവിരുദ്ധ വികാരത്തിൽ ഇനി മുന്നോട്ട് പോയാൽ കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന തിരിച്ചറിവിലെത്തിയിരിക്കുകയാണ് കേരള മുഖ്യനും സർക്കാരും. ഇനി മഹാമാരിയും ദുരന്തവും ഒന്നും കൊണ്ടുവന്ന് ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റാൻ സാധിക്കില്ല എന്നത് ഇടത് സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിനാൽ ഇടത് സർക്കാരിനോട് ജനങ്ങൾക്ക് ഇപ്പോഴുള്ള വിയോജിപ്പുകൾ മാറ്റി സർക്കാരിനെ ജനം ചേർത്ത് പിടിക്കുന്ന രീതിയിലേക്ക് എത്തിക്കണമെങ്കിൽ ആകെയുള്ള മാർഗമെന്ന് പറയുന്നത് നിലവിലുള്ള നാൽപ്പത്തിരണ്ടായിരത്തിലധികം കോടിയുടെ കുടിശ്ശിക കൊടുത്തു തീർക്കുക എന്നത് മാത്രമാണ്. അതിനുവേണ്ടി ഇനി സുരേഷ് ഗോപിയെ കൂടെ നിർത്തുക എന്ന തന്ത്രം പയറ്റാനാണ് ഇത് ഇടത് സർക്കാരിന്റെ തീരുമാനം. തൃശൂർ എം പി സുരേഷ് ഗോപി വഴി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനിലേക്ക്. കേന്ദ്രത്തെ വെറുപ്പിച്ചുകൊണ്ട് കടമെടുക്കുന്നതിലും ഭേദം കേന്ദ്രത്തെ ചൊടിപ്പിക്കാതെ കാര്യങ്ങൾ നീക്കുക എന്നതിലേക്ക് എത്തുകയാണ് ഇടതു സർക്കാർ. അതിനുവേണ്ടി കെ എം എബ്രഹാമിന്റെ ഉപദേശം കേട്ട നിർമ്മല സീതാരാമനെ ചൊടിപ്പിച്ച പിണറായി സർക്കാർ യു ടേൺ അടിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സാമ്പത്തിക വിഷയത്തിൽ കേന്ദ്രവും സാമ്പത്തിക വിഷയത്തിൽ കേന്ദ്രവുമായിട്ടുള്ള കേരളത്തിന്റെ ബന്ധം നല്ല രീതിയിലാക്കാൻ സുരേഷ് ഗോപിയുടെ സഹായം തേടിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നതാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വൈകാതെ തന്നെ സുരേഷ് ഗോപി പിണറായിക്കരികിലേക്ക് എത്തി കാര്യങ്ങൾ ചർച്ച ചെയ്തേക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. കടമെടുക്കാനുള്ള പരിധി ഉയർത്തണമെന്നാണ് പ്രധാനമായും ഇതിൽ പിണറായി സർക്കാർ ആവശ്യപ്പെടുക. സുരേഷ് ഗോപി ഇടപെട്ടാൽ കാര്യം സാധിക്കും എന്ന പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ് സഹായം ഇപ്പോൾ പിണറായി സർക്കാർ ഉള്ളിലൊരു ഈഗോ ഉണ്ടെങ്കിൽ പോലും അത് മാറ്റിവെച്ച് അത് മാറ്റിവെച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന് അർഹതപ്പെട്ട പണം കേന്ദ്രം തടഞ്ഞു വെച്ച് എന്ന് ആരോപിച്ച സംസ്ഥാനം സുപ്രീം കോടതിയിൽ കേസ് പോയതാണ് സാമ്പത്തിക വിഷയത്തിൽ ഇരുവരുടെയും അകൽച്ചയ്ക്ക് കാരണമെന്നതാണ് നിലവിൽ വിലയിരുത്തൽ. കേരളത്തിന് അർഹതപ്പെട്ടതിന്റെ ഇരട്ടിയിലധികം നൽകിയെന്ന് നിർമ്മലാ സീതാരാമൻ കണക്കുകളിലൂടെ വ്യക്തമാക്കി പറഞ്ഞതാണ്. സുപ്രീം കോടതിയുടെ രണ്ടംഗ ഭരണ ബെഞ്ചിലാണ് ഇപ്പോൾ കേരളത്തിന്റെ കേസുള്ളത്. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിന്റെ പിന്നാലെ ബുദ്ധികേന്ദ്രം ഡോക്ടർ കെ എം എബ്രഹാം തന്നെയായിരുന്നു എന്നതായിരുന്നു സൂചനകൾ. ധനമന്ത്രി ബാലഗോപാൽ കേസ് കൊടുക്കുന്നതിന് എതിരെ നിൽക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കിഫ്ബിയുടെ കടം ബജറ്റിന് പുറമേയുള്ള കടമാണെന്നതാണ് കെ എം എബ്രഹാമിന്റെ നിലപാട്. ഇത് കേന്ദ്രം സമ്മതിക്കാത്തതാണ് എബ്രഹാമിനെ ചൊടിപ്പിച്ചത്. ധനമന്ത്രിയുടെ നിലപാട് തള്ളി മുഖ്യമന്ത്രിയെ സ്വാധീനിച്ച എബ്രഹാം സുപ്രീം കോടതിയിൽ കേസ് എത്തിക്കുകയായിരുന്നു. കേന്ദ്രത്തിനെതിരെ കേസ് കൊടുത്താൽ രണ്ടുണ്ട് ഗുണം എന്നതായിരുന്നു എബ്രഹാമിന്റെ ഉപദേശം. കടമെടുക്കാൻ അനുമതിയും കിട്ടും, അതോടൊപ്പം ലോക്സഭയിൽ ഇടത് എം പിമാരുടെ വിജയവും ഉറപ്പിക്കാമെന്നതായിരുന്നു എബ്രഹാമിന്റെ ഉപദേശം. കേസിലും തെരഞ്ഞെടുപ്പിലും തോറ്റത് അത് ചരിത്രമായി മാറി. തോറ്റതിന്റെ കുറ്റം മുഴുവൻ കേസ് കൊടുക്കുന്നതിന് എതിരായ ബാലഗോപാലിന്റെ തലയിലും കൊണ്ടുവച്ചു പിന്നീട് എബ്രഹാം എന്നതാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ കേസിന്റെ പേരിൽ ക്യാബിനറ്റ് റാങ്കും എബ്രഹാം തരപ്പെടുത്തിയെന്നതും ശ്രദ്ധേയം. ഇടതുപക്ഷത്തിന്റെ കനത്ത തോൽവിയിൽ എബ്രഹാമിന്റെ പങ്ക് വിലപ്പെട്ടത് തന്നെയാണ്. ബാർ, സ്വർണം തുടങ്ങിയവയിൽ നിന്ന് പിരിക്കേണ്ടുന്ന നികുതി ഖജനാവിൽ എത്തുന്നതും ഇല്ല എന്നത് ഇതോടൊപ്പം തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടാണ്.
സാമ്പത്തിക തകർച്ചയിൽ നിന്ന് കരകയറാൻ ഇതുകൊണ്ടൊക്കെ തന്നെ ഇനി ഏക മാർഗം എന്ന് പറയുന്നത് സീതാരാമന്റെ കനിവ് നേടണം എന്നത് മാത്രമാണ്. ഇബ്രഹാമിന്റെ ഉപദേശം കേട്ട് പ്രകോപിപ്പിച്ച നിർമ്മല സീതാരാമനെ ഇനി അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി വഴി സുരേഷ് ഗോപിയെ ഇറക്കി കേരളത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാകുന്ന തരത്തിലേക്ക് എത്തിക്കാനാണ് ഇടതു സർക്കാരിന്റെ തീരുമാനം. കേരളത്തിന് മാത്രമായി കടമെടുക്കാനുള്ള പരിധി ഉയർത്താൻ ആകുമോ എന്ന ചോദ്യവും ഭരണഘടനാ വിദഗ്ധർ ഇതോടൊപ്പം തന്നെ ഉയർത്തുന്നുണ്ട്. എന്തായാലും കടമെടുത്ത് കടം തീർക്കാനുള്ള കേരളത്തിന്റെ തീരുമാനം അങ്ങനെ മാറ്റി നിർത്തുന്നൊന്നുമില്ല. കേന്ദ്ര സർക്കാരിനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് അത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇടതു സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നതെന്നതാണ് സൂചന.